ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് എന്താണെന്നറിയോ? സാബൂനരി അതേപോലെ നേന്ത്രപ്പഴം എല്ലാം വെച്ചിട്ടുള്ള ഒരു മധുരമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത്. അത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ആരെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് വിചാരിക്കുക, അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പം അങ്ങനത്തെ ഒരു മധുരമുള്ളൊരു റെസിപ്പിയാണെന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത്. അപ്പം ഞാൻ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിവിടെ സാബൂനരി, ഇത്രയും സാബൂനരി എടുത്തിട്ടുണ്ട്. ഇത്രയും എന്ന് പറഞ്ഞാൽ ഒരു അര ഗ്ലാസ് സാബൂനരി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒരു 1.5 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ടൊന്ന്, ആ 1 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിർത്തിയതാണിത്. കണ്ടില്ലേ? അപ്പൊ അതാ ഇതേപോലെ അങ്ങനെ ഞെങ്ങിയിരിക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പൊ അതേപോലെ ആക്കി വെച്ചിരിക്കണതാണ് കേട്ടോ ഞാനിത്. പിന്നെ ഞാൻ അതിലേക്ക് 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ മുന്തിരി, ഉണക്ക മുന്തിരി ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചിട്ട് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നെയ്യ് വേണം. ശർക്കര പാവ് കാച്ചിയതാണ്. ഞാനിവിടെ ഒരു 3 ശർക്കരയുടെ അച്ച് നന്നായിട്ട് പിന്നെ ഉരുക്കി വെച്ചിരിക്കണതാണിത്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ഉരുളിയാണ് അടുപ്പിൽ വെച്ചിരിക്കണത്. അതിലേക്ക് ഞാൻ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ നമ്മൾ കഴുകി വച്ചിട്ടുള്ള ഈ സാബൂനരി ഉണ്ടല്ലോ, അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇങ്ങോട്ട് തിളച്ച് വരട്ടെ. ഈ സാബൂനരി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഈ നേന്ത്രപ്പഴം ചെറുതാക്കി നുറുക്കിയിട്ട് ഒന്ന് മിക്സിയിൽ ചെറുതായി ഒന്ന് ഇങ്ങോട്ട് അടിച്ചു കൊണ്ടുവരാം. അപ്പൊ ഞാനിത് മിക്സിയുടെ ജാറിൽ നുറുക്കിയിടട്ടെ. എന്നിട്ട് ഞാനിത് നന്നായി അടിച്ചു കൊണ്ടുവരാം. നമ്മുടെ സാബൂനരി ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? കണ്ടോ? ഇതേപോലെയാണ് വെന്ത് വന്നിരിക്കണത്. ഇനി നമുക്കിതിലേക്ക് ശർക്കര അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ? വേവ് നമ്മളുടെ കഴിഞ്ഞതാണ്. എന്നാലും ഒന്നും കൂടി അങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര നമ്മൾ പാവ് കാച്ചി വെച്ചിട്ടില്ലേ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വലിയ 3 അച്ച് ശർക്കരയാണ് ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് നേന്ത്രപ്പഴത്തിന്റെ മധുരം കൂടി ഉണ്ടാവൂലോ, ഇത്രയും മതി. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഞാനിവിടെ കണ്ടില്ലേ, പഴം നന്നായി അടിച്ചു കൊണ്ട് വന്നിട്ടില്ല, ചെറിയ ഓരോ കഷ്ണങ്ങളും കൂടി ആയിക്കോട്ടെ, അപ്പോഴാണല്ലോ നമുക്ക് കടിക്കാനും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവൂല. അപ്പൊ അതേപോലെ ആക്കിയിട്ടാണ് ഞാൻ അടിച്ചു കൊണ്ട് വന്നിരിക്കുന്നത്. അത് ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി കിടന്നിട്ട് ഒന്നങ്ങോട്ട് യോജിപ്പായിട്ട് വരട്ടെ. ഈ പഴം ഒന്നങ്ങോട്ട് എന്താ പറയാ വെന്തിട്ട് ഒന്നങ്ങോട്ട് നന്നായി വരട്ടെ. ഒരു സ്മെല്ലൊക്കെ വരും. അപ്പം അങ്ങോട്ട് ഈ ശർക്കരയും ഈ പഴവും ഈ സാബൂനരി എല്ലാം കൂടിയിട്ട് കണ്ടില്ലേ, ഏകദേശം അങ്ങനെ ആയി വരുന്നുണ്ട്. ഇതിങ്ങനെ കുറച്ചൊരു മുറുക്കം പോലെയാണ് കേട്ടോ നമ്മൾ കഴിക്കുക. ഇങ്ങനെ സ്പൂണിൽ കോരി കോരി കഴിക്കാൻ പാകത്തിനാണ് നമ്മൾ ഇതാക്കണത്. അപ്പൊ നമുക്ക് ഊണ് കഴിഞ്ഞാൽ ഒരു മധുരം കഴിക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ആരെങ്കിലും വന്നാലും എല്ലാം അത് ഭയങ്കര ടേസ്റ്റ് വേണേനു. ഒന്നിങ്ങോട്ട് ഈ പഴമൊക്കെ ഒന്നിങ്ങോട്ട് റെഡിയായി വന്നോട്ടെ. അത് കഴിഞ്ഞാൽ നമുക്കിതിൽ ഏലക്കായും പഞ്ചസാരയും കൂടി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഏലക്കായും പഞ്ചസാരയും പൊടിച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ. അപ്പൊ നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും. ഇപ്പൊ തന്നെ ആ പഴത്തിൻ്റെയും ആ ശർക്കരയും കൂടി വെന്തിട്ടുള്ള നല്ലൊരു സ്മെല്ല്. ഒന്നും കൂടി ഉണ്ട് മുറുകി വന്നോട്ടെ. നമുക്ക് എന്നാലും ഇത് വാങ്ങി വെക്കുക. വാങ്ങി വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് മുന്തിരി നെയ്യിൽ വറുത്തിടാം. അതിന് വേണ്ടി ഞാനൊരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യ് ആയിക്കോട്ടെ, എന്നാലാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ടേസ്റ്റ് ഒന്നും കൂടി കൂടും. നെയ്യ് ചൂടായി വരട്ടെ. നെയ്യ് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇനി മുന്തിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ. മുന്തിരി കുറച്ചുണ്ടായിക്കോട്ടെ, എന്നാലേ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് വരും. ഇനി നമുക്കത് ഇതിലേക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ഞാനിതൊരു പാത്രത്തിലാക്കിയിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി റെസിപ്പി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിപ്പോൾ ഒരു പായസം എന്ന് പറയാൻ പറ്റില്ല. എന്താണെന്നുണ്ടെങ്കിൽ ഞാനിതിൽ നാളികേരപ്പാൽ ഒഴിച്ചിട്ടില്ല, പാലൊഴിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, നാളികേരം ചിരകിയിട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഊണ് കഴിഞ്ഞാൽ ഒരു മധുരം കഴിക്കണം എന്ന് തോന്നി വിചാരിക്കുക. അപ്പോൾ രണ്ട് നേന്ത്രപ്പഴം കൊണ്ട് എടുത്തിട്ട് കുറച്ച് നമ്മൾ ഈ സാബൂനരി എടുക്കണ്ടു കേട്ടോ. നേന്ത്രപ്പഴം ഒന്ന് മുന്നിട്ട് നിന്നോട്ടെ, അതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ആ നേന്ത്രപ്പഴം ആ എന്താ പറയുക ശർക്കരയും ഒക്കെ കൂടിയിട്ട് ആ വെന്തിട്ടുള്ള ഇതും എല്ലാം കൂടി ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഊണ് കഴിഞ്ഞ ഒരു സമയത്തൊക്കെയാണ് നമുക്കൊരു കുറച്ചൊരു മധുരം കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് ആരെങ്കിലും വന്നാൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് ഉണ്ടാക്കി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് മാത്രമായാലും മതി. നമുക്ക് ഉണ്ടാക്കിയിട്ട് ഓരോ പാത്രത്തിൽ ഓരോ സ്പൂണും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നന്നായി കഴിക്കാൻ പറ്റും. അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പോൾ നമുക്ക് എന്നാലും അടുത്ത വീഡിയോയിൽ കാണാം.